അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഷീർ ഉസ്താദ്, മയ്യത്തിനെ ഖബറിൽ കിടത്തിയതിനു ശേഷം കവിളിന്റെ ഭാഗത്തുള്ള കഫൻ പുടവ നീക്കി അതിൻ്റെ അടിയിൽ ഇഷ്ടികയോ മണ്ണോ എന്തോ വെക്കണമെന്നൊക്കെ ഉണ്ടല്ലോ. അതിന് പകരമായി ഖബർ നിർമ്മിക്കുമ്പോൾ തന്നെ ഖബറിൽ അത്തരമൊരു ചെറിയ തിട്ടയായ രൂപത്തിൽ നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് കിതാബുകളോ മറ്റോ എന്തെങ്കിലും പറഞ്ഞതായിട്ട് കണ്ടിട്ടുണ്ടോ? ഖബറുണ്ടാക്കുമ്പോൾ തന്നെ ആ ഭാഗത്ത് തല വരുന്ന ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാക്കുന്നതിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ഈ മയ്യത്തിന്റെ കഫൻ ചെയ്യുന്ന സമയത്ത് ചന്തിയുടെ ഭാഗം കെട്ടണമെന്ന് പറഞ്ഞത് മുലയുടെ ഭാഗം സ്ത്രീകളുടേത് കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാനെന്നൊക്കെ പറയുന്നത് എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും ആവശ്യമുള്ളതാണോ? അതോ ഈ അലിയത്ത് കുറച്ച് വലിയ ആളുകളാവുമ്പോൾ, നല്ല തടിയുള്ള ആളുകളാവുമ്പോൾ അവരുടേതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു നിൽക്കും. അല്ലെങ്കിൽ സ്ത്രീകളും തന്നെ സ്ത്രീ കുറച്ച് വലിയതാവുമ്പോൾ വലിഞ്ചാൻ സാധ്യത ഉള്ളത് മാത്രം ചെയ്താൽ മതിയോ? അത് എല്ലാ സ്ത്രീകൾക്കും വേണ്ടതാണോ എന്നൊരു സംശയം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പ്രത്യേകം അങ്ങനെ ഒരു ഖബർ കുഴിക്കുന്ന സമയത്ത് തന്നെ ഒരു തലയണ വെട്ടി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ചുള്ള പരാമർശം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വയുജഅലു തഹ്ത റഅസിഹി നഹ്വു ലബിനത്തിൻ വയുഫ്ളാ ബിഖദ്ദിഹിൽ അയ്മനി ബഅദ തൻഹിയത്തിൽ കഫനി അൻഹു ഇലൈഹി ഔ ഇല തുറാബി എന്ന് തുഹ്ഫ ശർവാനി സഹിതം മൂന്ന് നൂറ്റി എഴുപത്തി ഒന്ന്. വയുവസ്സദു റഅസുഹു ബിലബിനത്തിൻ ഔ ഹജറിൻ കൽ ഹയ്യി ഇദാ നാമ എന്നിങ്ങനെ ശർഹുൽ മുഹദ്ദിബ് അഞ്ച് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിലും മറ്റും പറഞ്ഞു കാണുന്നുണ്ട്. കല്ല് ഇഷ്ടിക പോലോത്തതുകൊണ്ട് തലയണ വെക്കപ്പെടുക.
അങ്ങനെ കഫൻ തുണി നീക്കിയ ശേഷം വലതു വലതു കവിളിനെ ഈ കല്ല്, ഇഷ്ടിക, മണ്ണ് ഇവയിലേക്ക് ചേർത്തപ്പെടുകയും ചെയ്യുക എന്ന് ഈ നഹവിന്റെ പരിധിയിൽ, ഇഷ്ടിക പോലോത്തത് എന്നതിന്റെ പരിധിയിൽ ഖബറിൽ വെട്ടിയുണ്ടാക്കിയ ഈ തലയണയും ഉൾപ്പെടും എന്ന് മനസ്സിലാവുന്നു. വല്ലാഹു അഅലം. സ്ത്രീകളുടെ സ്തനം മുല വലിയതാവുകയും അത് മയ്യത്തിനെ ചുമക്കുമ്പോൾ ആടി ഉലയാനും അതു കാരണമായി കഫൻ തുണി പരക്കാനുമൊക്കെ ഇടവരും. ഇത് ഒഴിവാക്കാൻ വേണ്ടി സ്ത്രീയുടെ നെഞ്ചിന്റെ മേൽ ഈ രണ്ട് സ്തനത്തെയും ഉൾപ്പെടുത്തുന്ന രീതിയിൽ അല്പം വീതിയുള്ള ഒരു തുണി കൊണ്ട് കഫൻ ചെയ്ത് കഴിഞ്ഞ ശേഷം അതിന്റെ മുകളിലായി കെട്ടണം. അത് സുന്നത്താണ്. ഖബറിൽ അത് അഴിച്ചിടപ്പെടുകയും ചെയ്യണം എന്ന് നമ്മുടെ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ എല്ലാ സ്ത്രീകൾക്കും ആവശ്യമില്ല. ഈ വൽ മസ്നൂനു കൗനുഹു സാത്തിറൻ ലി ജമീഇ സദ്രിൽ മയ്യത്ത്, മയ്യത്തിന്റെ നെഞ്ചിനെ മുഴുവത്തിനെയും മറക്കുന്നതാവുകയാണ് വേണ്ടത്. വഅന്ന സഗീറത്തല്ലത്തി ലൈസ ലഹ സദിയുൻ യന്തശിറു, ഇങ്ങനെ പരക്ക് കഫൻ തുണി പരക്കാൻ ഇടവരുത്തുന്ന സദിയ് സ്തനം മുല ഇല്ലാത്ത ചെറിയ പെൺകുട്ടി. വക്കദൽ കബീറത്തില്ലത്തി ലൈസ ലഹ ദാലിക, ഇപ്രകാരം തന്നെ വലിയ സ്ത്രീയാണെങ്കിലും അവൾക്കും ഈ തരത്തിലുള്ള സദിയ് ഇല്ല. എങ്കിൽ ലാ യുസന്നു ലഹ ദാലിക, അവൾക്ക് അങ്ങനെ ഒരു തുണി ബന്ദി കെട്ടൽ സുന്നത്തില്ല. തുഹഫ ഷെർവാനി സഹിതം മൂന്ന് നൂറ്റി ഇരുപത്തിയേഴ്, ജമല് രണ്ട് നൂറ്റി അറുപത്തി ഒന്ന് എന്നിവയിൽ ഇപ്രകാരം കാണാൻ കഴിയും. എന്നാൽ പുരുഷന്മാരുടെ ചന്തിയുടെ ഭാഗം, അതല്ലെങ്കിൽ സ്ത്രീയുടേതാണെങ്കിലും ഇങ്ങനെ ഒരു തുണി കെട്ടേണ്ട കാര്യം നമ്മുടെ ഇമാമുകൾ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കഫൻ ചെയ്യുന്നതിന്റെ ഭാഗമായി പിന്തുവാരത്തിൽ പഞ്ഞി വെച്ച് രണ്ട് ചന്തിയെയും അടക്കിക്കെട്ടുന്ന ഒരു വിഷയം നമ്മുടെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ആ കെട്ടൽ കൊണ്ട് മതിയാകും ഇത് എന്നാണ് മനസ്സിലാവുന്നത്. അല്ലാഹു അഅലം.